വിശുദ്ധ ബെർണാഡ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: അനുദിന ജീവിതം പരിശുദ്ധ അമ്മയിൽ വിശ്വാസത്തോടെ സമർപ്പിക്കുന്നവരുടെ ജീവിതം തൻ്റെ അമ്മയുടെ മാറിൽ സുരക്ഷിതനായി പറ്റിച്ചേർന്നിരിക്കുന്ന കുഞ്ഞിനെ പോലെയാണ്. വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയുടെ വണക്കമാസം 18-ാം തീയതി.
പരിശുദ്ധ കന്യകേ, അങ്ങ് അവിടുത്തെ കന്യാവ്രതത്തെ ഏറ്റവും വിലമതിച്ചിരിക്കുന്നു. ദൈവമാതൃത്വം അങ്ങേക്ക് നൽകിയ അവസരത്തിൽ പോലും അവിടുന്ന് അതിനെ വളരെ സ്നേഹിച്ചിരുന്നു എന്ന് വ്യക്തമാക്കി. ഞങ്ങൾ ആത്മശരീര വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. ഇന്ന് അനേകർ ഞങ്ങളുടെ ആത്മനൈർമല്യത്തെ കളങ്കപ്പെടുത്തി ജീവിക്കുന്നു. അവർക്കെല്ലാവർക്കും മാനസാന്തരത്തിനുള്ള പ്രചോദനം ലഭിക്കട്ടെ. കന്യാംബികയെ, അങ്ങാണല്ലോ എല്ലാവർക്കും ഹൃദയശുദ്ധതയോടുള്ള സ്നേഹം നൽകുന്നത്. ഞങ്ങളും അതിനെ വിലമതിക്കുവാനുള്ള ജ്ഞാനം പ്രദാനം ചെയ്യണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അമ്മ മാതാവേ, അങ്ങയുടെ ഈ മക്കൾക്ക് തുണയാകണമേ. അമ്മേ, ധാരാളം ജപമാല ചൊല്ലുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അമ്മയെ, ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ പരിഹരിക്കണമേ. മനസ്സിലുള്ള വിഷമങ്ങൾ അകറ്റി സന്തോഷത്തിൻ്റെ തിരിവെട്ടം ഞങ്ങളിൽ തെളിയിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ.
മേരിയമ്മേ മാതേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേണമേ. നിത്യമെന്നും നിൻ സുതനോട് മക്കൾ തൻ നൊമ്പരങ്ങൾ ഇനിയെന്നും നിൻ സുതർക്കായി മാധ്യസ്ഥം അപേക്ഷിക്കണേ. ഹൃദയവേദനയാൽ പിടയുമാത്മാവിനെ, ഹൃദയവേദനയാൽ പിടയുമാത്മാവിനെ പുണരാൻ തലോടാ ഹൃദയമേകി ജീവനേകി തണലേകുമെന്നമ്മ എന്നുമെൻ ആശ്രയം എൻ്റെ മാത്രം അമ്മ മേരിയമ്മേ മാതേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേണമേ. നിത്യമെന്നും നിൻ സുതനോട് മക്കൾ തൻ നൊമ്പരങ്ങൾ ഇനിയെന്നും നിൻ സുതർക്കായി മാധ്യസ്ഥം അപേക്ഷിക്കണേ.
മനസ്സിൻ നോവറിയും ഉറ്റവർ അകലുമ്പോ, മനസ്സിൻ നോവറിയും ഉറ്റവർ അകലുമ്പോൾ താങ്ങായി തണലായി കൂട്ടം ചേർത്ത് വഴിയേകി തൻ സുതനോടണയ്ക്കും അമ്മ എന്നുമെൻ ജീവനിൽ വാഴുമെന്നമ്മ. മേരിയമ്മേ മാതേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേണമേ. നിത്യമെന്നും നിൻ സുതനോട് മക്കൾ തൻ നൊമ്പരങ്ങൾ ഇനിയെന്നും നിൻ സുതർക്കായി മാധ്യസ്ഥം അപേക്ഷിക്കണേ.